നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളെ ഏറെ വേദനിപ്പിച്ചൊരു വാർത്തയായിരുന്നു. ഒറ്റ മകനായിട്ടുള്ള ഈ ജിനുവിന്റെ മകനെ അവന്റെ അന്ത്യനാളുകളൊന്ന് കാണാനായി അമ്മ എത്തുമോ ഇല്ലയോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അമ്മ വന്നാലും വന്നില്ലെങ്കിലും നാളെ ആ മകന്റെ സംസ്കാരം നടത്തുമെന്ന തീർച്ചപ്പെടുത്തിയിരിക്കുകയായിരുന്നു ബന്ധുക്കൾ. എന്നാൽ ആ മകനെ അവസാനമായി അമ്മയ്ക്കൊന്ന് കാണാനുള്ള വിധി ഉണ്ടായിരുന്നു. ജിനുവിനായുള്ള ഇടപെടലുകൾ വെറുതെ ആയില്ല. കുവൈത്തിൽ കുടുങ്ങിയ ജിനുവിന്റെ യാത്രാ ക്രമീകരണങ്ങൾ പൂർത്തിയായി. ഇന്ന് രാവിലെ 11:15 നെടുമ്പാശ്ശേരിയിൽ ജിനു വിമാനമിറങ്ങും. 17-ന് അണക്കര ചെല്ലാർകോവിലിൽ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ച് മരിച്ച ഷാനറ്റ് ഷൈജുവിന്റെ മൃതദേഹം കുവൈത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അമ്മ ജിനു എത്താത്തതിനാൽ സംസ്കരിച്ചിരുന്നില്ല. കുവൈത്തിൽ ജോലിക്ക് പോയി തടങ്കലിലായ ജിനുവിന്റെ തിരിച്ചുവരവിന് കുവൈത്തിലെ മലയാളി അസോസിയേഷനും യാക്കോബായ സഭാ നേതൃത്വവും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും എംപിമാരായ ഡീൻ കുര്യാക്കോസ്, ആന്റോ ആന്റണി തുടങ്ങിയവരും ഇടപെട്ടിരുന്നു. നാളെ ഉച്ചയ്ക്ക് 12-ന് ഷാനറ്റിന്റെ മൃതദേഹം ഭവനത്തിൽ എത്തിക്കും. 3-ന് അണക്കര 7-ാം മൈൽ ഓലുവുമല പള്ളിയിൽ സംസ്കരിക്കും. അണക്കരയിൽ വാഹനാപകടത്തിൽ മരിച്ച ഷാനറ്റ് ഷൈജുവിന്റെ മൃതദേഹം സംസ്കരിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ബന്ധുക്കൾ. അമ്മ വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞിരുന്നില്ല. എന്നാൽ അമ്മ വരുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. 3 മാസം മുമ്പാണ് ജിനു കുവൈത്തിൽ ജോലിക്കായി പോയത്. പറഞ്ഞിരുന്ന ജോലിക്ക് പകരം കഠിനമായ മറ്റ് ജോലികളാണ് ജിനുവിന് ചെയ്യേണ്ടി വന്നത്. ഒരു കുടുംബത്തിലെ കുട്ടിയെ നോക്കാനായി പത്തനംതിട്ടയിലുള്ള ഒരു ഏജൻസി വഴിയാണ് ജിനു കുവൈത്തിലെത്തിയത്. ജോലി ഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം തനിക്ക് ജോലിയിൽ തുടരാൻ പറ്റാത്ത സ്ഥിതിയാണ് എന്ന് ജിനു ഏജൻസിയെ അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്ത് തടവിലാക്കുകയായിരുന്നു. വാഗ്ദാനം ചെയ്ത ശമ്പളവും കൊടുത്തില്ല. പിന്നീട് കുവൈത്ത് മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടുകൂടി ഏജൻസിയുടെ തടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ട ഇന്ത്യൻ എംബസിയിലെത്തി. കോടതി നടപടികൾക്ക് ശേഷം തടങ്കലിൽ ആണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ കൃത്യമായ ഇടപെടലോടുകൂടി ആ തടങ്കൽ വാസമൊക്കെ അവസാനിച്ച് ഇന്ന് രാവിലെ തന്നെ എത്തും എന്ന റിപ്പോർട്ടാണ് വരുന്നത്. താൽക്കാലിക പാസ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ 16-ന് തിരികെ വരാനിരിക്കുമ്പോഴാണ് പശ്ചിമേഷ്യയിലെ യുദ്ധവും കോവിഡും പ്രതിസന്ധിയിലായത്. മലയാളി അസോസിയേഷൻ, യാക്കോബായ സഭാ നേതൃത്വവും എംപിമാരായ ഡീൻ കുര്യാക്കോസ്, സുരേഷ് ഗോപി, ആന്റോ ആന്റണി എന്നിവരും ജിനുവിനെ നാട്ടിലെത്തിക്കാനായി ഇടപെട്ടിരുന്നു. വെള്ളിയും ശനിയും കുവൈത്തിൽ അവധി ദിനങ്ങളായതിനാൽ തന്നെ ഒരു ഇടപെടലും സാധ്യമായിരുന്നില്ല. എന്നാൽ ഇന്നലെയാണ് പ്രധാനമായ ഇടപെടലൊക്കെ തന്നെ നടത്തിയത്. ചൊവ്വാഴ്ച ജിനുവിന് നാട്ടിലെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും ഒരു ദിവസം മുന്നേ തന്നെ എത്താനും സാധിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിലുള്ള ഒരു ഏജൻസിയാണ് ഭാര്യയെ 2.5 മാസം മുമ്പ് കുവൈറ്റിലേക്ക് കൊണ്ടുപോയതെന്നാണ് ഭർത്താവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഒരു കുട്ടിയെ നോക്കാനാണ് കൊണ്ടുപോയത്. 40,000 രൂപയായിരുന്നു ശമ്പളം. ജോലി സ്ഥലത്തെത്തിയപ്പോൾ വീട്ടിലുള്ളവർ മുഴുവൻ നോക്കേണ്ട ജോലിയായിരുന്നു ജിനുവിനുണ്ടായിരുന്നത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ 27,000 രൂപ മാത്രമാണ് ശമ്പളമായി ലഭിച്ചത്. തുടർന്ന് ഭാര്യ ഏജൻസിയെ വിവരം അറിയിക്കുകയായിരുന്നു.
അവരെത്തി ഭാര്യയെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് ജിനു രഹസ്യമായി കുവൈറ്റ് മലയാളി അസോസിയേഷനെ അറിയിക്കുകയും രക്ഷപ്പെട്ടതിനു ശേഷം ഇന്ത്യൻ എംബസിയിൽ എത്തുകയുമായിരുന്നു. നടപടികൾ പൂർത്തിയാക്കി ജിനു കഴിഞ്ഞ തിങ്കളാഴ്ച നാട്ടിലെത്തേണ്ടതായിരുന്നു. എന്നാൽ യുദ്ധത്തിന്റെയും കോവിഡിന്റെയും പേര് പറഞ്ഞ് ഭാര്യയെ ജയിലിലാക്കുകയായിരുന്നു എന്നാണ് ഭർത്താവ് പറയുന്നത്. ആ ജയിലിൽ ഏജൻസികൾ വഴി ചതിയിൽപ്പെട്ട മലയാളികളായി 35 സ്ത്രീകൾ ഉണ്ടെന്നും ഭർത്താവ് പറയുകയാണ്. ഇതൊരു ജിനുവിന്റെ മാത്രം കഥയല്ല, ജിനുവിനെ പോലെ 35ഓളം സ്ത്രീകൾ അവിടെ ഉണ്ട് എന്ന് പറയുകയാണ്. പക്ഷേ അപ്പോഴും ജിനു ഏക മകനായ ഷാനറ്റിന്റെ മൃതദേഹം കാണാനാണ് ഇപ്പോൾ എത്തിയത് എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഒരു നടുക്കം നമുക്കുണ്ടാകുന്നത്. 17 വയസ്സ് മാത്രമായിരുന്നു പ്രായം. കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ ശനിയാഴ്ചയിലാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ മകനെ അമ്മയ്ക്ക് അവസാനമായി കാണാനും അന്ത്യചുംബനം നൽകാനും അമ്മയ്ക്ക് സാധിക്കുമല്ലോ എന്നോർത്തൊരു ചെറിയൊരു ആശ്വാസമുണ്ട്. പക്ഷെ അപ്പോഴും മകൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖം അമ്മയ്ക്ക് കാണാൻ കഴിയില്ലല്ലോ എന്നുള്ളൊരു വേദനയാണ് ഇന്ന് എല്ലാവർക്കും ഉള്ളത്.